നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദുരാഷ്ട്രം എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അന്നും ഇന്നും ബി ജെ പിയുടെ മുന്നിലുള്ളത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ ഉടനെ നടപ്പാക്കാൻ തീരുമാനത്തിലുണ്ടായതും അതുതന്നെ. എന്നാൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെ ആകെ തകിടം മറച്ചുകൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാനാകുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് കേവല ഭൂരിപക്ഷം പോലും നേടാൻ ആയില്ല. മാത്രമല്ല, സർക്കാർ രൂപീകരിക്കാൻ സഖ്യകക്ഷികളുടെ പിന്തുണ നേടേണ്ടതായും വന്നു. ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ പേരിൽ ജനങ്ങളെ വേർതിരിച്ച് കാണാൻ സഖ്യകക്ഷികളെ ഒപ്പം നിർത്തി ഹിന്ദുരാഷ്ട്രം എന്ന പ്രഖ്യാപനം നടത്താനും ബി ജെ പിക്ക് സാധിക്കില്ല. എന്നാൽ ഹിന്ദുരാഷ്ട്രം എന്ന സ്വപ്നം പാടെ മറക്കാനും ബി ജെ പി തയ്യാറല്ല എന്നതാണ് സത്യം. അതിനുദാഹരണമാണ് അഹിന്ദുക്കൾക്ക് സ്ഥലം വിൽക്കുന്നത് വിലക്കി ജയ്പൂരിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ട പോസ്റ്റർ. ശിവജി നഗറിലെ ഭട്ടി ബസ്തിയിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഫെബ്രുവരിയിലും ഇവിടെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പതിച്ചിരുന്നു. പോസ്റ്ററുകൾ പ്രദേശവാസികൾ തന്നെ പതിപ്പിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ സർവ ഹിന്ദു സമാജത്തിന്റെ പേരിലാണ് പോസ്റ്ററുകൾ ഉള്ളത് എന്നതും ശ്രദ്ധേയമാണ്. പ്രദേശത്ത് നിന്ന് ഹിന്ദുക്കൾ ഒഴിഞ്ഞു പോകുന്നത് തടയാൻ സനാതന നിർമ്മികൾ നടപടി സ്വീകരിക്കണമെന്നാണ് പോസ്റ്ററിൽ ഉയർത്തിയിരിക്കുന്ന അഭ്യർത്ഥന. മാത്രമല്ല, മറ്റ് മതക്കാർ വന്നാൽ പ്രദേശത്തെ സമാധാനം തകരുമെന്നാണ് പ്രദേശവാസികളിൽ ഒരാൾ ഒരു പ്രാദേശിക ചാനലിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. സമാന രീതിയിൽ ഫെബ്രുവരിയിലും ജയ്പൂരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾക്ക് സ്ഥലമോ വീടോ വിൽക്കരുതെന്നായിരുന്നു അന്ന് പോസ്റ്ററുകളിൽ പ്രത്യേകം പ്രതിപാദിച്ചിരുന്നത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് എത്തി പോസ്റ്ററുകൾ നീക്കം ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കാനായി മോദി ഇപ്പോഴും ചരടുവലികൾ നടത്തുന്നുണ്ട് എന്നതാണ് സത്യം. അതിനിടയിലാണ് ഇത്തരമൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. എങ്കിലും നിതീഷും നായിഡുവും മോദി സർക്കാരിന്റെ ഭാഗമായി ഉള്ളിടത്തോളം കാലം മോദിയുടെ ഹിന്ദുരാഷ്ട്രം എന്ന മോഹം വെറും വ്യാമോഹം മാത്രമാണ്. ഘടകകക്ഷികളെ ചൊടിപ്പിച്ചാൽ സർക്കാർ താഴെ വീഴുമെന്നുള്ള ഭയം കൊണ്ടാണ് ഹിന്ദുരാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്ക് നേരിട്ട് കടക്കാതെ ഇത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷമാക്കി തന്റെ ഉദ്യമം തുടരുന്നത്.